നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര കണ്ട് നിസാരക്കാരനല്ല പപ്പായ എന്ന് പറയുന്ന ഒരു ചെടി. അതിൻ്റെ പൂവാവട്ടെ കായാവട്ടെ എന്തിനേറെ തണ്ടും ഇലയും അതിൻ്റെ തൊലിയും പിന്നെ പച്ച പപ്പായ ആവട്ടെ പഴുത്തതാകട്ടെ അതിൻ്റെ തൊലി പോലും നമുക്ക് കളയാതെ ശരീരത്തിനുണ്ടാകുന്ന ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും തൊലിയാകട്ടെ ഇതിനുള്ളിലെ കുരുവാകട്ടെ നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ളതിൽ സംശയമില്ല. Once again welcome back to Afza's World. പപ്പായെക്കുറിച്ച് ഇന്ന് എന്താണ് ഞാൻ വീഡിയോയിൽ പറയുന്നതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വരാം. ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് പപ്പായ. പപ്പായ ഇലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിപ്പോകുന്നതാണ്. ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്ക് ഒരു സൊല്യൂഷൻ ഈ പപ്പായ ഇലയിലുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊരു പഴുത്ത പപ്പായയാണ് കേട്ടോ. ഇത് വെച്ചിട്ടുള്ള ജ്യൂസ്, അത് പാലൊന്നും ചേർക്കാതെയുള്ള ജ്യൂസ്, അത് സ്കിൻ വെട്ടി തിളങ്ങുന്നതിനും അതുപോലെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ ഒരുപാട് സഹായിക്കും. എന്തിനേറെ പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ സൗന്ദര്യം വരെ പപ്പായ ജ്യൂസ് ആണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ആ ഒരു റെസിപ്പിയിലേക്ക് പോകാം. ഞാനിപ്പോൾ ദാ കുരുവൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുരു വെച്ചിട്ടും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അത് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഇതാ പപ്പായയുടെ തൊലിയും കുരു എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ജ്യൂസറിലേക്ക് ഞാൻ ദാ പപ്പായ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു അര കപ്പ് വെള്ളമാണ്. ഒരു അഞ്ച് ആറ് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതാ വെള്ളം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ് സിറപ്പാണ്. ഡേറ്റ് സിറപ്പ് ഇല്ലാത്തവർ ഹണി ചേർത്താലും മതിയാകും. ഈ ഒരൊറ്റ ജ്യൂസ് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ചർമ്മ സൗന്ദര്യത്തിന് നമ്മൾ വേറെ സപ്ലിമെന്റ്സ് ഒന്നും എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ചെറുപ്പം നിലനിർത്താനും പ്രത്യേകിച്ച് സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഒക്കെ ഈ ഒരു ജ്യൂസ് മതിയാവുന്നതാണ്. പച്ച പപ്പായ കൊണ്ടിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ കേക്കുകൾ ഉണ്ടാക്കാത്തവരായിട്ട്, പ്ലം കേക്ക് ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു അത്. ഒരുപാട് പേര് കണ്ട അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കുന്ന വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള പപ്പായ കൊണ്ടിട്ട് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്.
ഇനി അടുത്തതായിട്ട് പറയുന്നത് പപ്പായ ഇലയുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ്. ഒത്തിരി ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് പപ്പായ ഇല. ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിലും അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാറ്റി ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇതിൽ എടുത്തു പറയേണ്ട ആരോഗ്യ ഗുണം എന്ന് പറയുന്നത് കൊതുകുകളൊക്കെ കടിച്ചുണ്ടാകുന്ന ഡെങ്കുപനി, മലേറിയ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം വളരെയധികം പ്രതിവിധിയായിട്ടുള്ള ഒന്നാണ് പപ്പായ ഇല. പപ്പായ ഇല ജ്യൂസ് വെച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവ് കൂടുന്നതാണ്. അപ്പോൾ ആ ഒരു ആരോഗ്യ പ്രതിസന്ധി ഘട്ടമൊക്കെ തരണം ചെയ്ത് നോർമൽ ലൈഫിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് പപ്പായ ഇല. അപ്പൊ പപ്പായ ഇല വെച്ചിട്ടുള്ള ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. പപ്പായയുടെ തളിരിലയാണ് ഇതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നോ രണ്ടോ ഇല നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പെയിൻ ഉണ്ടാവുമ്പോൾ ആവട്ടെ, അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ട് വരുന്ന ആർത്തവമാവട്ടെ, ഇതെല്ലാം നോർമലാക്കാനും അതുപോലെ പെയിൻ കുറയ്ക്കാനും ഒക്കെ ഈ ഒരു പപ്പായ ജ്യൂസ് സഹായിക്കുന്നതാണ് കേട്ടോ. പല രീതിയിൽ നമുക്ക് പപ്പായ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പപ്പായ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് കുരുമുളകാണ്. ഇനി ഇതിലേക്ക് ഒരു അര കഷ്ണം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ലെമണും പെപ്പറും ഒക്കെ ചേർത്ത് ഉപ്പും ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ അടിച്ചെടുത്തതാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് നൂറ് എം എൽ അധികം ആയി പോകരുത്. നൂറ് എം എൽ എന്ന കണക്കിന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവ് കൂട്ടാനായിട്ട് സാധിക്കും. അതുപോലെ ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിലും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതുകൂടി കാണിക്കാം. ജാറിലേക്ക് തളിരില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൂവാണ്. പൂവും അതുപോലെ ആ ഒരു തളിരിന്റെ ഭാഗത്തുള്ള ആ ഒരു മുട്ടൊക്കെ വരുന്ന ആ ഒരു തണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ്, അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ദാ ഈ ഒരു വലിപ്പത്തിന് പുളിയാണ് കേട്ടോ. വാളം പുളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ദാ അപ്പോൾ ഈ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊതുക് കടിയേറ്റിട്ടുണ്ടാകുന്ന ഡെങ്കുവിന് അപ്പൊ ആ പൂവും എല്ലാം കൂടിയുള്ള ജ്യൂസല്ലേ, വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നല്ല പോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഹോർമോൺ ഇംബാലൻസ് എല്ലാം എല്ലാത്തിനും ഇത് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കുടിക്കുന്നത് അത് അളവും കൂടിപ്പോകരുത്, ഹൺഡ്രഡ് എം എല്ലിൽ കൂടാൻ പാടില്ല.
ഈ ഒരളവിന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, പപ്പായ ഇല വെച്ചിട്ടുണ്ടാക്കുന്ന ജ്യൂസുകളാകട്ടെ വെള്ളമാകട്ടെ കരൾ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു പ്രതിവിധിയാണ്. കരൾ രോഗങ്ങളെയെല്ലാം, ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളെയൊക്കെ തടുക്കുന്നതാണ്. പിന്നെ ഫാറ്റി ലിവർ എന്നുള്ള അസുഖത്തിനൊക്കെ ഇതൊരു പ്രതിവിധി തന്നെയാണ്. ക്യാൻസർ സെല്ലുകളെ തടുക്കാനുള്ള കഴിവും ഈ ഒരു ജ്യൂസിന്, പപ്പായ ഇലയുടെ ജ്യൂസിനുണ്ട്. പ്രത്യേകിച്ച് pancreatic cancer, lung cancer, breast cancer ഇതിനെല്ലാം ഇത് തടുക്കുന്നതാണ്. ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാനായിട്ട് പപ്പായ ഇലയുടെ ജ്യൂസ് സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, പുതുതായിട്ട് ഉപയോഗിക്കുന്ന ചീനച്ചട്ടിയൊക്കെ പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ പണിയാണ് പറയുന്നത്. പപ്പായയുടെ തൊലി, പശയുള്ള തൊലിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. ആ തൊലി, അതുപോലെ ഇല, അതുപോലെ തണ്ട്, ഇതൊക്കെ അരിഞ്ഞിട്ടൊന്ന് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചീനച്ചട്ടി കറികളൊക്കെ വെക്കുന്ന സമയത്ത് അടി പിടിക്കാതിരിക്കാനായിട്ട് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതൊന്ന് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടി ഉപയോഗിക്കുന്ന സമയത്ത് അടിയൊന്നും പിടിക്കത്തില്ല. ഇനി നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു പപ്പായയുടെ കുരു, ഇത് നല്ല മൂത്ത പപ്പായയുടെ കുരു ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച്, അതായത് തെരുതെരുപ്പായിട്ട് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസ് ആവട്ടെ സ്മൂത്തി ആവട്ടെ അതിലൊക്കെ ഒരു സ്പൂൺ അളവിന് ഇട്ട് കൊടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൈജഷൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ ഹെയർ ലോസ് ഉള്ളവർക്കൊക്കെ ആ മുടി കൊഴിച്ചിൽ തടയുന്നതിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഒരുപാടുള്ള, അതായത് പപ്പായയുടെ മറ്റു ഭാഗങ്ങളെ പോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ ഈ പപ്പായയുടെ കുരു. അളവ് കൂടരുതേന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്പൂൺ കണക്കിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൈജഷൻ പ്രോബ്ലം കൊണ്ട് വലയുന്നവർക്കൊക്കെ ഒരുപാട് ആശ്വാസം കിട്ടുന്ന ഒന്ന് തന്നെയാണിത്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ വീട്ടിൽ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ക്ലീനിങ് സൊല്യൂഷൻ വാങ്ങുന്നതിന് പകരം ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പപ്പായയുടെ ഇലയും തണ്ടും പൂവും കായും എല്ലാം കൂടിയിട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് അതിൻ്റെ ആ ഒരു നിറമൊക്കെ മാറി കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതരിച്ചെടുക്കുക നമുക്ക്. ഇതിപ്പോൾ ഞാൻ ക്ലീനിങ് സൊല്യൂഷന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. അതിന് പകരം ഒരു വലിയൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന ഇലയും കായയും പച്ച പപ്പായ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആ ഒരു തൊലിയും ഉൾപ്പെടെ തന്നെ അതിൽ ആ ഒരു പശയൊക്കെ ഉണ്ടല്ലോ, ആ പശയും അതിൻ്റെ ആ ഒരു പച്ച പപ്പായയും ഒരു രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ ആ വെള്ളം നമ്മുടെ കയ്യിനും കാലിനുമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമുക്കുണ്ടാവുന്ന body pain, muscle pain, joint pain, അതുപോലെ കാൽപാദത്തിലുണ്ടാവുന്ന വേദനകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറി കിട്ടുന്നതാണ്.
അപ്പം ഞാനിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ക്ലീനിങ് സൊല്യൂഷന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലാർജ് ക്വാണ്ടിറ്റി വെള്ളം വെച്ചിട്ട് പച്ച പപ്പായയൊക്കെ ഇട്ടതിന് ശേഷം തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ശരീരത്തിൽ ഒഴിച്ചാൽ ശരീരത്തിനുണ്ടാവുന്ന എല്ലാ വേദനകൾക്കും ശമനം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ അരിച്ചെടുത്ത വെള്ളം പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടീ ആയിട്ട് കുടിക്കുക വരെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ക്ലീനിങ് സൊല്യൂഷന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണക്കിന് ലിക്വിഡ് സോപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കണക്കിന് തന്നെ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം അത് കേടാകാതെ തന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പൈപ്പുകളാവട്ടെ, ബാത്റൂമിലെ വാഷ് ബേസിനാവട്ടെ, സിങ്ക് ആവട്ടെ, എല്ലാം തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മതിയാവുന്നതാണ്. വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ. ചെടികൾക്കുണ്ടാകുന്ന കീടശല്യം, ഫംഗസ്, പൂപ്പൽ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അത് മാത്രമല്ല നല്ലപോലെ ഇപ്പോൾ റോസാ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുല കുത്തി പൂവൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പപ്പായ ഇല കൊണ്ടിട്ടുള്ള ഒരു സൊല്യൂഷൻ സഹായിക്കുന്നതാണ്. പപ്പായ ഇല ഒരു പത്ത് അല്ലി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് അരച്ച് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതിനൊക്കെ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോസാ ചെടിയാവട്ടെ, പൂക്കൾ ഉണ്ടാകുന്ന ചെടികളാവട്ടെ, പച്ചക്കറികളാവട്ടെ, ഇതിലൊക്കെ ഉണ്ടാകുന്ന കീടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കീടനാശിനി കൂടിയാണ് പപ്പായ ഇല. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒത്തിരി ഒത്തിരി ടിപ്സുകൾ ഇനിയും ബാക്കിയുണ്ട്. വീട്ടിലൊരു പപ്പായ നട്ടുപിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളും കാര്യങ്ങളും ഞാനിതിൽ ഉൾക്കൊള്ളിക്കാത്ത പപ്പായയുടെ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് ഉറപ്പായും അറിയിക്കേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിനി ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൂടി പ്രസ് ചെയ്യുക. ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.